ഹലോ, എല്ലാവർക്കും വീണ്ടും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നതേ ഒരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണേ. നമ്മൾ പലതരത്തിലും ഉപ്പുമാവ് ഉണ്ടാക്കാറില്ലേ, റവ വെച്ചിട്ട്, ഓട്സ് വെച്ചിട്ട്. അപ്പം ഞാനിന്ന് അവിൽ വെച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ MIDPOINT HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ മുഴുവനായും കാണാൻ കൂടി ശ്രമിക്കണേ. അല്ല, നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ ഈ ഉപ്പുമാവ് ഉണ്ടാക്കാൻ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് അവിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 250 ഗ്രാം അളവിൽ അവിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് ഐറ്റംസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് ആദ്യം നമുക്ക് നോക്കാം. കുറച്ചധികം ചെറിയ ഉള്ളി ചെറുതായി ഒന്ന് സ്ലൈസ് ചെയ്തത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, 3 പച്ചമുളക് രണ്ടായി കട്ട് ചെയ്തത്, ഒരു തണ്ട് കറിവേപ്പില, തേങ്ങ ചിരകിയത് 2 കപ്പ്, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1.5 ടീസ്പൂൺ ഉപ്പ്, 3 വറ്റൽമുളക് നടുകെ മുറിച്ചത്, 1 ടീസ്പൂൺ കടുക്, 2 ടീസ്പൂൺ ഉഴുന്ന്, 100 ഗ്രാം കശുവണ്ടി, പിന്നെ ഒരു ഗ്ലാസ് വെള്ളം. വെള്ളം കുറേശ്ശെ കുറേശ്ശെ വേണം ഒഴിച്ചു കൊടുത്ത് അവിൽ കുതിർക്കാനേ. ഇപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് അവിൽ കുതിർക്കാൻ വേണ്ടി ഒഴിച്ചിരിക്കുന്നത്. ഉപ്പുമാവ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കശുവണ്ടി ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതേ എണ്ണയിൽ തന്നെ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. അടുത്തതായി ഇതിലേക്ക് നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നിൻ്റെ കളറൊന്ന് മാറി ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോഴേക്കും നമുക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാമേ. ഇനി അടുത്തതായി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ്. അതോടൊപ്പം തന്നെ പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും പച്ചമണം മാറുന്നതുവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം എല്ലാം മാറി ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതായത് ഉള്ളി നന്നായിട്ട് വെന്ത് കുഴയേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇതിൻ്റെ കളറൊന്ന് ചെറുതായി മാറി കിട്ടിയാൽ മതി. കണ്ടില്ലേ, ഉള്ളിയുടെ കളറെല്ലാം അത്യാവശ്യം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതായത് തേങ്ങയുടെ കളർ ചെറുതായിട്ടൊന്ന് മാറി വരണം, അതിന് വേണ്ടിയിട്ട്. കണ്ടില്ലേ, തേങ്ങയുടെ കളറും മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ അവിലാണ്. അപ്പം നമുക്കിതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന അവിൽ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇനി നമ്മളിതിലേക്ക് ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പം നമുക്കിനി ഇതിലേക്ക് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തല്ലോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, അടിപൊളിയായിട്ടിരിപ്പില്ലേ. ഇനി നമുക്കിതിലേക്ക് ഫൈനലി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് എണ്ണയിൽ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടിയാണ്. ഇനി കശുവണ്ടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ചെറുതായൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്യാമേ. അതെന്തിനാണെന്ന് വെച്ചാൽ, അതായത് ഈ അടച്ചു വെച്ച് ഇങ്ങനെ ഒരു 3 മിനിറ്റ് കുക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ആവി നിന്നിട്ട് ഈ അവിലും തേങ്ങയും ഈ നമ്മൾ ചേർത്ത ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് മിക്സായി, നന്നായിട്ട് മിക്സായി വരും. അതിന് വേണ്ടിയിട്ടാണേ. ഇപ്പോൾ കറക്റ്റ് 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ അവിലുപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല, ഈവനിങ് കട്ടൻ ചായയോടൊപ്പം ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ ഉപ്പുമാവേ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടമാകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.